Hello friends, wide screen മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന രൂപങ്ങൾ കണ്ണൂർ പുതിയതെരു പുഴാതി സോമേശ്വരി ക്ഷേത്രത്തിൽ നടന്ന മഹാസത്രം എന്ന പരിപാടിക്ക് വേണ്ടി ക്ഷേത്രത്തിൻ്റെ പരിസരം ഞാൻ നിർമ്മിച്ച ഋഷിമാരുടെ രൂപങ്ങളാണ് ഈ കാണുന്നത്. ഈ രൂപങ്ങളിലെ മേക്കപ്പും വസ്ത്രങ്ങളും എൻ്റെ കൂട്ടുകാരൻ വിനോദ് നാറാത്താണ് ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും രേഖപ്പെടുത്താൻ.